മണ്ണിലും മനസ്സിലും വിശ്വാസത്തിന്റെ നക്ഷത്ര വെളിച്ചം നിറച്ച മറ്റൊരു ക്രിസ്തുമസ് കൂടി. തിരുപ്പിറവിയുടെ സന്ദേശം ഉൾക്കൊണ്ട് ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ശൈത്യത്തിന്റെ കാഠിന്യത്തിലും സ്നേഹത്തിന്റെ ചൂട് പകരുകയാണ് ഈ ഉത്സവം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമായ ക്രിസ്തുമസിനെ വരവേറ്റിരിക്കുകയാണ് നാടും നഗരവും. വീട്ടുമുറ്റത്ത് പുൽക്കൂടൊരുക്കിയും വർണ്ണവിളക്കുകൾ കത്തിച്ചും ക്രിസ്മസ് ട്രീയും നക്ഷത്രങ്ങളുമൊക്കെയായി ഇത്തവണയും ക്രിസ്തുമസ് ആഘോഷം ദിവസങ്ങൾക്ക് മുൻപേ തുടങ്ങി. സമ്മാനങ്ങൾ നൽകിയും കേക്ക് മുറിച്ചും കരോൾ സംഘത്തിന്റെ അകമ്പടിയുമായി സാന്താക്ലോസ് എത്തുന്നതുമെല്ലാം ക്രിസ്മസ് ദിവസത്തിന് മാറ്റുകൂട്ടുകയാണ്. ആശംസാ സന്ദേശങ്ങളടങ്ങിയ കാർഡുകളും കൈമാറി ബന്ധങ്ങൾ പുതുക്കുവാനും ഒത്തുകൂടുവാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്തുമസ്. പരസ്പരം കൈമാറുന്ന കേക്കിന്റെ മധുരവും സമ്മാനപ്പൊതികളും കേവലം ചടങ്ങുകളല്ല, മറിച്ച് ഹൃദയങ്ങൾ തമ്മിലുള്ള പാലങ്ങളാണ്. സ്വർണ്ണസിംഹാസനങ്ങൾ വെടിഞ്ഞ് ഒരു പുൽക്കൂട്ടിൽ പിറവികൊണ്ട ദൈവപുത്രൻ നമുക്ക് നൽകുന്ന പാഠം വിനയത്തിൻ്റേതാണ്. വൈക്കോൽ കൊണ്ടൊരുക്കിയ മെത്തയിലുറങ്ങുന്ന ഉണ്ണിയേശു എളിയവരുടെ കൂടെ നിലകൊള്ളുവാൻ നമ്മളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നു. ട്രൂത്ത് വിഷൻ ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്തുമസ് ആശംസകൾ. TRUTH VISION NEWS, Kelakam.